നമസ്കാരം. വേദിയിലെ ബഹുമാന്യരെ, ആദരണീയരായ ഗുരുജനങ്ങളെ, ഏറ്റവും പ്രിയപ്പെട്ട എന്റെ ചങ്ങാതിമാരെ, ഏവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ശിശുദിനാശംസകൾ. സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയും കുട്ടികളുടെ സ്നേഹമുള്ള ചാച്ചാജിയുമായിരുന്ന, സാധാരണക്കാരുടെ ഉന്നമനം മാത്രം ലക്ഷ്യമാക്കി ജീവിച്ചിരുന്ന ഒരു യുഗപ്രഭാവൻ ആയിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് ഭാരതം ശിശുദിനമായി ആഘോഷിക്കുന്നത്. നിങ്ങൾ ഒരു വർഷത്തെയാണ് മുന്നിൽ കാണുന്നതെങ്കിൽ കൃഷി ചെയ്യുക. പത്ത് വർഷത്തെയാണ് മുന്നിൽ കാണുന്നതെങ്കിൽ ഒരു വൃക്ഷം നടുക. ഇനി ഒരു നൂറ്റാണ്ടിനെയാണ് മുന്നിൽ കാണുന്നതെങ്കിൽ കുട്ടികളെ നന്നായി വളർത്തുക. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര നേതാവ്, രാഷ്ട്രീയ തത്വചിന്തകൻ, ഗ്രന്ഥകർത്താവ്, ചരിത്രകാരൻ എന്നീ നിലകളിലെല്ലാം വ്യക്തിമുദ്ര പതിപ്പിച്ച ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ വാക്കുകളാണിവ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് നവംബർ പതിനാലിന് അലഹബാദിൽ മോത്തിലാൽ നെഹ്റുവിന്റെയും സ്വരൂപ് റാണിയുടെയും മകനായി അദ്ദേഹം ജനിച്ചു. കാശ്മീരിലെ പണ്ഡിറ്റ് സമൂഹത്തിലുള്ള ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചതിനാൽ അദ്ദേഹം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്നറിയപ്പെട്ടു. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ ഇന്ത്യയെ രൂപപ്പെടുത്തുക. നമ്മൾ അവരെ വളർത്തുന്ന രീതിയാണ് രാജ്യത്തിന്റെ ഭാവി നിർണയിക്കുക എന്ന് ഉറച്ചു വിശ്വസിച്ച അദ്ദേഹത്തിന്റെ മറ്റൊരു വാക്കുകളിതാ: കുഞ്ഞുങ്ങളും പൂക്കളും മൃദുലവും നിർമ്മലവുമാണ്. അവയെ മൃദുവായി വേണം കൈകാര്യം ചെയ്യുവാൻ. ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്നൊരൊറ്റ പുസ്തകം മാത്രം മതി കുട്ടികളെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ മനസ്സിലാക്കാൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ സ്വാതന്ത്ര്യ സമരകാലത്ത് ജയിലിലായിരിക്കുമ്പോൾ മുസൂറയിൽ താമസിക്കുകയായിരുന്ന പത്ത് വയസ്സുള്ള മകൾ ഇന്ദിരയ്ക്ക് അദ്ദേഹം അയച്ച കത്തുകളാണിവ. കേവലം കുറച്ചു കത്തുകൾ എന്നതിലുപരി വിജ്ഞാനത്തിന്റെ ലോകത്തിലേക്ക് പറക്കാനൊരുങ്ങുന്ന ഒരു കൊച്ചുകുട്ടിക്ക് ചരിത്രത്തെപ്പറ്റിയും ഭാഷകളെ പറ്റിയും ലോകരാജ്യങ്ങളെ പറ്റിയും പകർന്നു കൊടുക്കുന്ന ഒരു ആത്മീയ വെളിച്ചം തന്നെയായിരുന്നു ഈ പുസ്തകം. മധുരങ്ങളും സമ്മാനപ്പൊതികളുമായി പിറന്നാൾ ആഘോഷിക്കുന്ന ഓരോരോ കുട്ടികൾക്കും വേണ്ടി മാതാപിതാക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വിലയേറിയ സമ്മാനമാകട്ടെ ഈ പുസ്തകം. പനിനീർ പുഷ്പങ്ങളെ പോലെ കുട്ടികളെ സ്നേഹിച്ച അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ ലോകോത്തര നിലവാരമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വളർച്ചയിലും ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതികളിലും സ്കൂളുകളിലെ സൗജന്യ പോഷകാഹാര പരിപാടികളിലും ഒരു ശിശു സൗഹൃദ ലോകം കെട്ടിപ്പടുക്കുന്നതിലും ഒരുപാട് ഒരുപാട് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. എന്നാൽ ഇന്ന് നമ്മുടെ നാട് സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിൽ അത്യുന്നതിയിൽ എത്തി നിൽക്കുമ്പോൾ നമ്മെ ഭയപ്പെടുത്തുന്ന കുറച്ച് വസ്തുതകൾ നാം മറന്നുകൂടാ. ലഹരിയും സാമൂഹ്യ മാധ്യമങ്ങളുടെ ദുരുപയോഗവും വില്ലനായി മാറുമ്പോൾ സമൂഹത്തിൽ നടക്കുന്ന, പ്രത്യേകിച്ചും കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ ഭീതിയോടെ മരപ്പാവകളെ പോലെ നമുക്ക് നോക്കി നിൽക്കേണ്ടി വരുന്നു. കോവിഡ് പോലെയുള്ള മഹാമാരികളും പ്രളയവും ഉരുൾപൊട്ടലുകളും തുടങ്ങി വയനാട് ദുരന്തം വരെ നാം അതിജീവിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുമ്പോഴും നിഷ്കളങ്കതയുടെ പര്യായമായ ഓരോരോ കുഞ്ഞുങ്ങളും അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ എത്രമാത്രമാണെന്ന് എന്നതിനുള്ള ഒരു തെളിവാണ് കോവിഡ് കാലഘട്ടത്തിൽ ഇരുന്നൂറിൽ താഴെ കുട്ടികൾ ആത്മഹത്യക്ക് ഇരയാകേണ്ടി വന്നു എന്ന വസ്തുത. അതുകൊണ്ട് ഏകാന്തതയുടെയും പീഡനങ്ങളുടെയും ലോകത്തിൽ നിന്ന് നമ്മുടെ സമൂഹത്തിനെ സ്നേഹത്തിന്റെയും സുരക്ഷിതത്വത്തിന്റെയും കരങ്ങളിൽ ചേർത്ത് പിടിക്കാൻ, നമ്മുടെ ചാച്ചാജി സ്വപ്നം കണ്ട ശരിയും തെറ്റും തിരിച്ചറിയുന്ന ലക്ഷ്യബോധമുള്ള ഒരു പുതുതലമുറയെ വാർത്തെടുക്കാൻ, നമ്മുടെ രാജ്യത്തിന്റെ കാവൽക്കാരാകാൻ ഇനിയൊരു മാറ്റം നാം കുട്ടികളിലൂടെ ആവും എന്ന ദൃഢപ്രതിജ്ഞയോടെ സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം.